ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my channel. അപ്പോൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പം പുതുതായിട്ട് വരുന്ന ആളുകൾ, കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് സൗദി അറേബ്യയിലേക്ക് HouseDriver വിസക്ക് വരാൻ വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, എന്താണ് അവിടുത്തെ ശമ്പളം കാര്യങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പല ഏരിയകളും പല ശമ്പളമാണ് ഇവിടെ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ശമ്പളം തരുന്നത് ജിദ്ദയിലാണെന്ന് തോന്നുന്നു. ജിദ്ദയിലാണ് കൂടുതലും ഞാൻ ശമ്പളം കേട്ടത്. അപ്പോൾ ഏകദേശം എക്സ് ഡ്രൈവർമാർക്ക് പൊതുവേ ഒരു ലെവലുള്ള ശമ്പളമാണല്ലോ നമ്മൾ പറയാം. പൊതുവേ എക്സ് ഡ്രൈവർമാർക്ക് മിനിമം ആയിട്ട് 2000 റിയാൽ, ഏറ്റവും കുറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഡ്രൈവർമാർക്ക് 1800 റിയാലെങ്കിലും ശമ്പളം കിട്ടുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതിലും കുറഞ്ഞ ശമ്പളമുള്ള ആളുകളും അതിൻ്റെ കൂടുതൽ ശമ്പളമുള്ള ആളുകളും ഉണ്ടാവും. അതും ചെറിയ ശതമാനം ഉണ്ടാവുള്ളൂ കുറഞ്ഞ ശമ്പളമുള്ള ആളുകൾ. എന്നിരുന്നാലും പുതുതായിട്ട് ഇവിടെ ഡ്രൈവിങ്ങിന് വരുന്ന ആളുകളൊക്കെ ഒന്ന് അറിയാൻ പഴയ പോലെ സാധ്യതകളൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ലേഡീസ് License കൊടുത്തത് കൊണ്ട് തന്നെ കുറഞ്ഞ ഓട്ടമുള്ള വീടുകളൊക്കെ അവർ തന്നെ ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യും. കാരണം കുറഞ്ഞ ഓട്ടമുള്ള ആളുകൾ, ലേഡീസ് License ഒക്കെ ഉള്ള ആളുകളും പൊതുവെ അവർക്ക് ചെറിയ അടുത്താണ് മദ്രസ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെ കൊണ്ടാക്കും, തിരിച്ചെടുക്കും. അവർക്ക് കുറച്ച് സാധനങ്ങളെ വാങ്ങുന്നുണ്ടെങ്കിൽ അവർ തന്നെ പോയി വാങ്ങും. പിന്നെ അല്ലെങ്കിൽ ഹാങ്കർ സ്റ്റേഷനോ അതുപോലെ തന്നെ നൂനോ ഏതെങ്കിലും ഒരു ആപ്പ് വഴിയോ, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും അവരൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഡെലിവറി ആപ്പുകളെ അവർ ആശ്രയിക്കും. അപ്പോൾ അവർക്ക് ഇത്ര എക്സ്പെൻസ് വരൂല, അവർക്ക് വരെ മാനേജ് ചെയ്യാൻ കഴിയും. അപ്പം പൊതുവെ ചിലവുകൾ കൂടുതലാണ്, നമുക്കും ചിലവുകൾ കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുപോലെ തന്നെ അവർക്കും ചിലവുകൾ കൂടുതലുണ്ടാവും. സാധനങ്ങളൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട്. അതെല്ലാ രാജ്യത്തും ഉണ്ടാകണ ഓരോ സമയമാറ്റത്തിനനുസരിച്ച് വർഷങ്ങളെ മുന്നോട്ട് പോകും തോറും സാധനത്തിന് പൊതുവെ വില കൂടും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് 1500 റിയാലിനൊക്കെ ശമ്പളത്തിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 500 റിയാൽ അല്ലെങ്കിൽ 300 റിയാൽ, ഏറ്റവും ചുരുങ്ങി ഞെരുങ്ങി ജീവിച്ചാൽ 300 റിയാൽ, ഒരു ദിവസത്തിന് 10 റിയാൽ എന്ന തോതിൽ 300 റിയാൽ ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ ചിലവ് വരും. അത് തന്നെ നമ്മൾ റൂമിലൊക്കെ ഫുഡ് ഉണ്ടാക്കി ജീവിക്കുകയാണെങ്കിൽ 300 റിയാൽ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ചിലവ് വരും. പിന്നെ നെറ്റ് കാര്യങ്ങൾ, നമ്മൾ ഫുഡ് മാത്രമല്ലല്ലോ നമ്മൾ എക്സ്പെൻസ് വരിക. പിന്നെ ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അടുത്തുള്ള ഗവൺമെൻറ് ചെറിയ ക്ലിനിക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെറിയ അസുഖങ്ങൾക്കൊക്കെ അവിടെ നമുക്ക് മാനേജ് ചെയ്യാം. അവിടെ പോയി നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. അതന്നെ അറിയുന്ന ആളുകൾക്കേ കഴിയുള്ളൂ. കാരണം അതെങ്ങനെ പോകേണ്ടത്, എങ്ങനെയാണ് ബുക്കിംഗ് എടുക്കേണ്ടത്. പഴയ പോലെ മണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഓടി ചെന്ന് ഇവിടെ എനിക്കിങ്ങനെ അസുഖമാണെന്ന് പറഞ്ഞാൽ അവർ അറ്റൻഡ് ചെയ്യില്ല. കാരണം ഇതിനോരോ ആപ്പുകളുണ്ട്. ആ ആപ്പുകൾ വഴി ബുക്ക് ചെയ്ത ശേഷം നമുക്ക് പോകാൻ സാധിക്കുള്ളൂ. ഫ്രീ ആയിട്ടാവുമ്പം അവിടെ തിരക്കുകളുണ്ടാവും, ഇതിന് മുമ്പുള്ള ആളുകളുണ്ടാവും. പിന്നെ എമർജൻസി കേസുകൾ മാത്രമേ അവർ അറ്റൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ പറയാൻ വന്നത് കാര്യം, 1200-നും 1300 റിയാലിനും ഇവിടെ വർക്ക് ചെയ്യാൻ ബംഗാളികളായിട്ടുള്ള പല രാജ്യക്കാരും പാകിസ്ഥാനികളും ബംഗാളികളും ആഫ്രിക്കയിലുള്ള ചില രാജ്യങ്ങൾ കെനിയക്കാരും അതുപോലെ കുറേ ആളുകളൊക്കെ തയ്യാറാണ്. അപ്പോൾ കൂടുതലായും ഇവർ എടുക്കുക ഇങ്ങനത്തെ രാജ്യക്കാരാവും. എന്നിരുന്നാലും Malayali കൾക്ക് സാധ്യത ഇവിടെ ഉണ്ട്. കാരണം ചില ആളുകൾക്ക് Malayali കളെ തന്നെ മതിയാവും. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരായിട്ട് ഇങ്ങനെ ഇടപഴകി പോകാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ Malayali ഫിലിപ്പിനോ ഡ്രൈവർമാരാണ് ഇവർ കൂടുതലും ഇവിടെ ശമ്പളം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. Malayali കൾക്കാണ് നല്ല ശമ്പളം, അത്യാവശ്യം ശമ്പളം അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫിലിപ്പിനോ ഡ്രൈവർമാർ Malayali കളെക്കാട്ടും കുറച്ച് ഒരു തട്ട് മേലെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്കൊക്കെ നല്ല അത്യാവശ്യം ശമ്പളം ഉണ്ടാവും. ഒക്കെ അവർ കൂടുതലും ചെറിയ ഇപ്പോൾ കൂടുതലായിട്ടും ഞാൻ സൗദിയിലേക്ക് വരുന്നത് ഈ ഡ്രൈവർ വിസക്ക് വരുന്നത് കണ്ടത് ബംഗാളികളൊക്കെയാണ്. 1200-ഉം ചെറിയ ശമ്പളം, നമ്മളെ ശമ്പളത്തിൻ്റെ പകുതി കൊടുത്താൽ മതി അവർക്ക്. അപ്പോൾ അവർക്ക് ഏറ്റവും ഉത്തമം ബംഗാളികളാവും. അവർക്ക് ഇത്ര പണിയുള്ളൂ, അപ്പോൾ ഓലെ പ്രിഫർ ചെയ്യാവും ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു. വരുന്ന ആളുകളെ അഗ്രിമെൻ്റ് വിസ ചെയ്ത് വരാൻ ശ്രമിക്കാം. അഗ്രിമെൻ്റ് ചെയ്ത് വിസ വന്നു കഴിഞ്ഞാൽ അവർക്ക് സുഖം ഒന്നും കൂടി എളുപ്പമാവും. കാരണം ശമ്പളം അവർ പറയുന്ന ശമ്പളം ഉണ്ടാവും. പിന്നെ വീടൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ ഒരു വീടിനെ പറ്റിയൊക്കെ കറക്റ്റ് ധാരണയാക്കി വരുന്നതാവും നന്നാവുക. ഇത്ര ഓട്ടമുണ്ട്. നമ്മളെ നാട്ടിൽ ഒരു പണിയില്ലാതെ ആളുകൾ വണ്ടി ഇവിടെ കയറും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാവും. കാരണം ഒരു അഗ്രിമെൻ്റ് വിസക്ക് വന്നതാവും. അപ്പോൾ 1500 റിയാലിന് ശമ്പളമാണ്. അപ്പോൾ അടുത്തുള്ളൊരു ഡ്രൈവറെ നമ്മളൊരു മാളിലോ എവിടെ അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ വേറെ ഡ്രൈവർ ഉണ്ടാവും. 2000, ഇപ്പം 2500, 3500 ഒക്കെ റിയാലിന് വർക്ക് ചെയ്യുന്നത്. അതൊക്കെ അവർ എക്സ്പീരിയൻസ് അനുസരിച്ച് അവരിങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്ത് ഇത്ര വർഷമാകുമ്പോൾ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്ത് 3500 ആവുന്ന. അപ്പോൾ എനിക്കെന്തുകൊണ്ട് 3500 കിട്ടണില്ല, എനിക്ക് ഇത്ര 1500 ശമ്പളമുള്ളൂ, അതിൻ്റെ പകുതി പോലും എനിക്ക് ശമ്പളമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളോട് ഇവർ ഇത്ര കാലം ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് ഒരു 1500-നൊക്കെ വന്ന് അവിടെ പണിയെടുത്ത് ശമ്പളം കൂടി കൂടി വരുന്നതാണ്.
അപ്പോൾ പുതുതായിട്ട് ഒരുപാട് ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. 1000 റിയാലൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഒരു റിയാലിന് ഏകദേശം 22 സംതിങ് ഒക്കെയാണ് റേറ്റ് കിട്ടുന്നത്. ഏകദേശം 22,500 ഒക്കെ ഉണ്ടാവും ബാക്കി ഉണ്ടാവുള്ളൂ 1000 റിയാലിന് ശമ്പളം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമ.